ഹലോ, എല്ലാ കൂട്ടുകാർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. ഇപ്പം ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ കേട്ടോ. കുറച്ച് ട്യൂബേഴ്സൊക്കെ കിട്ടി. ഇതാ നമ്മുടെ അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റലിൻ്റെ ബഡ്. ഫസ്റ്റ് ബഡ് അന്ന് കാണിച്ചത് ഇത്രയേ കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു ബഡ് വന്നിരിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒന്നും കാണില്ല കേട്ടോ. രണ്ട് ബഡാണ് ഇപ്പോൾ കിട്ടിയേക്കണത് കണ്ടോ. പിന്നെ പുതിയൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ പുതിയൊരു വെറൈറ്റി സേവ് യൂക്ക എന്ന് പറയുന്നത് കേട്ടോ. ഒരു ബൗൾ ലോട്ടസാണ്. ഇതാ ഫ്ലോട്ടിങ് ലീഫ് വന്നേ ഉള്ളൂ. ഒരു ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ട്യൂബേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം. ആദ്യത്തെ വെറൈറ്റി പിങ്ക് ജുപ്പീറ്റർ ആണ് കേട്ടോ. നമ്മുടെ തോട്ടത്തിലുണ്ടായതാണ്. അപ്പോൾ സ്ഥിരം കാണുന്നവരെ അറിയാവുന്ന, പാതിയോട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ലാർജ് വെറൈറ്റിയാണ്. ഒരു പിങ്ക് കളറിലാണ് കേട്ടോ. അതിൻ്റെ ട്യൂബേഴ്സാണ്. ഇതാ ത്രീ ഫിഫ്റ്റിയുടെ ട്യൂബറാണ് കേട്ടോ ഈ കിടക്കണം. നല്ല വലിയ ട്യൂബറാണ്. പിന്നെ ഇതാ ഇത് ടു ഫിഫ്റ്റിയുടെ ആണ് കേട്ടോ. പിന്നെ രണ്ടെണ്ണം വേറെ കിട്ടി, അത് അത്ര ഹെൽത്തി അല്ല, അതുകൊണ്ട് അത് സെയിൽ ചെയ്യണില്ല കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി ഉള്ളത് നമ്മുടെ പിങ്ക് സ്പാർക്ക് കേട്ടോ. വൺ ഫിഫ്റ്റിയുടെ ഒരു ട്യൂബറാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ കിട്ടിയുള്ളൂ പിങ്ക് സ്പാർക്ക്. അതും നന്നായിട്ട് പൂക്കണം കേട്ടോ. നമ്മുടെ ലീല പോലെ തന്നെ ഇത്രയും കൂടി ഇതളുകൾ കൂടുതലുണ്ടാവും പിങ്ക് സ്പാർക്കിന്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. തുരുതുരാ പൂക്കളുണ്ടാവും. അതുകൊണ്ട് ഒരേ ഒരു ട്യൂബർ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. വൺ ഫിഫ്റ്റി ആണേ. അടുത്ത വെറൈറ്റിയാണ് യെല്ലോ പ്രോർ പിങ്ക്. യെല്ലോ താമര ഇഷ്ടപ്പെടുന്നവർ ശരിക്കും വാങ്ങിക്കേണ്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കും. നമ്മുടെ തോട്ടത്തിൽ നന്നായിട്ട് പൂത്തതാണ്. ഒത്തിരി പൂക്കളിടും. അതിൻ്റെ വൺ ടു ഫിഫ്റ്റിയുടെ ഇതാ ടു ഫിഫ്റ്റിയുടെ ഒരേ ഒരു ട്യൂബറുണ്ട്. പിന്നെ ടു ഹൺഡ്രഡിൻ്റെ രണ്ട് പേർക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ടു ഹൺഡ്രഡിൻ്റെ ഇത് കുടുങ്ങി കിടക്കണതാ. ടു ഹൺഡ്രഡിൻ്റെ രണ്ട് പേർക്ക് കൊടുക്കാനുണ്ട് ഇതാ. പിന്നെ വൺ ഫിഫ്റ്റിയുടെ രണ്ട് പേർക്കുണ്ട്. വൺ ഫിഫ്റ്റിയുടെ ഇത് കണ്ട രണ്ട് പേർക്കുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചന്ദ്രമുഖി ഇത്ര കേട്ടോ. ഇതാ വേറെ ബഡൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഇതുണ്ട്, അതും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതുണ്ടോ, അതിൻ്റെ ഫ്ലവറൊക്കെ ആകുമ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു ആമ്പലിൻ്റെ കിഴങ്ങ് ഇന്ന് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഹോട്ട് പിങ്ക് എന്നാ എന്നോ ഇപ്പോൾ പറയും. ഹോട്ട് പിങ്ക് എന്നാന്ന് തോന്നണം ഇതിൻ്റെ ഇത്. നല്ല ഇതാണ് കേട്ടോ. ഹോട്ട് പിങ്ക് ആണ് ജലുസബ് ആണെന്ന് അറിയില്ല കേട്ടോ. ഇലകൾ കണ്ടോളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ജലുസബ് ആണെന്ന് തോന്നുന്നു. ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ട്യൂബർ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഒത്തിരി ട്യൂബർ ഉണ്ട്. ഇതാ ഇതുണ്ടോ, നീണ്ടു വന്നതുണ്ടോ ഇലകളൊക്കെ. ടു ഫിഫ്റ്റി ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതുണ്ടോ, ഒത്തിരി പ്ലാന്റ് ഇതിലുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി മീസോക്കാണ് കേട്ടോ. മീസോക്കിൻ്റെ കുറച്ചും കൂടി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാ ഇത് ഹൺഡ്രഡ് റുപ്പീസിൻ്റെയാണ്. നല്ല ഹെൽത്തി ആണ് കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഉണ്ട്. പിന്നെ അതാ ഇതൊക്കെ ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അതാ ഇതും ഹൺഡ്രഡിൻ്റെയാണ് കണ്ടോ. ഒരേ ഒരു ഗ്രോ ടിപ്പ് ഉണ്ടാകുള്ളൂ. പിന്നെ ഇത് ടു ഹൺഡ്രഡിൻ്റെയാണ് കേട്ടോ. ടു ഹൺഡ്രഡിൻ്റെ ഇത്രയും കൂടി വലുതാണ് കണ്ടോ. ഇവിടെ ഒരു ഗ്രോ ടിപ്പുണ്ട്, ഇവിടെ ഒരു ഗ്രോ ടിപ്പുണ്ട്.
പിന്നെ ഉള്ളത് ടു ഫിഫ്റ്റിയുടെ ടു ഫിഫ്റ്റിയുടെ നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. അതുകൊണ്ടോ മീസോക്കിൻ്റെയാണ്, അടിപൊളി വെറൈറ്റിയാണ് മീസോക്ക്. അടുത്ത അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ അതിഥി. അതിഥിനെ അറിയാൻ പാടാത്ത ആരുമില്ല കേട്ടോ. അത്രക്ക് വലിയ ഫ്ലവറും നല്ല ഡാർക്ക് കളറിലെ റെഡാണ് കേട്ടോ. അതിൻ്റെ ഇത്ര നാളും വെച്ചിട്ട് ഒരേ ഒരു രണ്ട് റണ്ണർ കിട്ടി. ഒരു റണ്ണർ ഞാൻ നടണു. ഇതാ ബഡ് വന്ന ഒരു വലിയ റണ്ണർ ഉണ്ട് കേട്ടോ അതിഥിയുടെ. കണ്ടോ, ഒരു ഒരു ഗ്രോ ടിപ്പ് ഇവിടെയുണ്ട്, ഒരു ഗ്രോ ടിപ്പ് ഇവിടെയുണ്ട്, പിന്നെ ഇവിടെ ഒരു ഗ്രോ ടിപ്പ് ഉണ്ട്, പിന്നെ മെയിൻ ഗ്രോ ടിപ്പ്. ഒരു ബഡും വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു അടിപൊളി റണ്ണർ ഉണ്ട് എൻ്റെ കയ്യിൽ. ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം വാട്സാപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സും റണ്ണേഴ്സും അമ്പലിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇത്രയും ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ ട്യൂബേഴ്സൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പ് ചെയ്തോളൂ. Thank you.